കൊടുങ്ങല്ലൂർ നഗരത്തിലെ കാവിൽക്കടവ് തോടിന്റെ നവീകരണം വീണ്ടും ചർച്ചയാകുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തോട് ഒരു കാലത്ത് നഗരത്തിലേക്കുള്ള ജലപാതയായിരുന്നു.
ചരക്കുവള്ളങ്ങളും യാത്രാവള്ളങ്ങളും ധാരാളമായി കടന്നുപോയിരുന്ന ജലപാതയായിരുന്നു കാവിൽക്കടവ് തോട്. റോഡ് വഴിയുള്ള ഗതാഗതം സജീവമായതോടെ മറ്റ് ജലമാർഗങ്ങളെപ്പോലെ ഈ തോടും നിർജീവമായി മാറി. പത്തു വർഷം മുൻപ് വരെ ആഴ്ചയിൽ രണ്ടു തവണ എറണാകുളത്തു നിന്നുമുള്ള ചരക്കുവള്ളം കാവിൽക്കടവിൽ എത്തിയിരുന്നു. പിന്നീട് അതും നിലച്ചു. മണൽ വാരലിന് നിയന്ത്രണം വന്നതോടെ മണൽ വഞ്ചികളും അപ്രത്യക്ഷമായി. കനോലി കനാലിൽ നിന്നും ഏതാണ്ട് ഒരു കിലോമീറ്ററിലധികം ദൂരം നഗരത്തിലേക്ക് കയറിക്കിടക്കുന്ന ജലമാർഗമാണ് കാവിൽക്കടവ് തോട്. നഗരത്തിലെ ചെറുതോടുകളിൽ നിന്നുമുള്ള വെള്ളം ഒഴുകിയെത്തുന്ന പ്രധാന ഇടമാണിത്. അതുകൊണ്ട് തന്നെ നഗരത്തിലെ സർവ്വമാലിന്യങ്ങളും ഇവിടെ വന്നടിയുന്നുണ്ട്. വേലിയേറ്റ സമയത്ത് പുഴയിൽ നിന്നും വെള്ളം കയറുന്ന കാവിൽക്കടവ് തോട് വേലിയിറക്ക സമയത്ത് ഏറെക്കുറെ വറ്റിവരളും. യഥാസമയങ്ങളിൽ ശുചീകരണം നടത്താത്തതിനാൽ ദുർഗന്ധം രൂക്ഷമാണിവിടെ. ആലപ്പുഴയിലെയും ചില വിദേശ രാജ്യങ്ങളുടെയും മാതൃകയിൽ കാവിൽക്കടവ് തോടിനെ സൗന്ദര്യവൽക്കരിക്കണമെന്ന ആവശ്യത്തിന് പിന്തുണ ഏറി വരികയാണ്. കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സിൽ സാമൂഹ്യ പ്രവർത്തകനായ കല്യാൺ റാം കാവിൽക്കടവ് തോട് നവീകരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു.
ഈ തോട് കുറച്ച് കാലം മുമ്പ് വരെ വളരെ നല്ല വെള്ളമായിരുന്നു. അതിൽ എല്ലാ ജനങ്ങളും കുളിച്ചിരുന്ന് മറ്റാവശ്യങ്ങൾക്കെല്ലാം എടുത്തിരുന്നു. എറണാകുളത്ത് നിന്ന് ആഴ്ചയിൽ രണ്ട് വഞ്ചി വന്നിരുന്നു. ഇവിടെ മണലും മറ്റു സാധനങ്ങളൊക്കെ വന്നിരുന്നതാണ്. ഇപ്പോൾ മുഴുവൻ ടൗണിലെ മാലിന്യങ്ങളും വേസ്റ്റും വന്നടിയുന്ന ഒരു സ്ഥലം മാത്രമായിട്ടാണ് ഇത് മാറിയിരിക്കുന്നത്. ഈ മാലിന്യ നിർമ്മാർജ്ജനം എത്രയും വേഗത്തിൽ ഇവിടെ നടത്തേണ്ടത് ഒരു അത്യാവശ്യമാണ്. എല്ലാ നടപടികളും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവട്ടെ.
തോട് ശുചീകരിച്ച് സംരക്ഷിക്കുക, വൈദ്യുതി ദീപങ്ങൾ സ്ഥാപിക്കുക, സൗന്ദര്യവൽക്കരിക്കുക, നടപ്പാതയും നടപ്പാലങ്ങളും നിർമ്മിക്കുക, ആംഫി തിയേറ്റർ സ്ഥാപിക്കുക തുടങ്ങി വിവിധ നിർദ്ദേശങ്ങൾ കല്യാൺ റാം നവകേരള സദസ്സിന് മുന്നിൽ സമർപ്പിച്ചിരുന്നു. ഇതേ തുടർന്ന് ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചിരുന്നു. നവീകരണത്തിലൂടെ കാവിൽക്കടവ് തോടിനെ ജലവിനോദ കേന്ദ്രമാക്കി മാറ്റാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. T C V News, Kodungallur.